അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ തമ്പനയിൽ കണ്ടല്ലോ, ആ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് തന്നെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് കുറേ ആയിട്ട് നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ വീഡിയോയുടെ താഴെ ഒരുപാട് കമൻറ്റുകളായി. വീഡിയോയുടെ താഴെ മാത്രമല്ല, നമുക്ക് പേഴ്സണലി വാട്സപ്പിനകത്ത് മെസ്സേജുകളായിട്ടും കോളുകളായിട്ടും എല്ലാവരും ഒരുപോലെ ചോദിക്കുന്ന സംഭവമായിരുന്നു. അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മൾ വാഹനം എടുക്കുമ്പോൾ നമ്മൾ ആ വാഹനം എടുക്കുന്ന സമയത്ത് അവിടെ ഒരു ടാക്സ് അടച്ചിട്ടുണ്ടാകും. ആ ടാക്സ് നമുക്ക് ബാക്കിയുള്ളത് റീഫണ്ടായിട്ട് മേടിക്കാൻ പറ്റുമോ, അത് കൊണ്ടുവന്ന് ഇവിടെ കേരളത്തിൽ ടാക്സ് അടച്ചുകൂടെ എന്നുള്ളൊരു സംശയം എല്ലാവരും ചോദിക്കാറുണ്ട്. ഇത് ഞാൻ ഈ വണ്ടികളൊക്കെ നോർത്തിൽ നിന്ന് എടുക്കാൻ തുടങ്ങിയ കാലം തൊട്ടേ ഞാൻ കേട്ട് വരുന്ന ഒരു ചോദ്യമായിരുന്നു. ആദ്യം എനിക്കിത് കേൾക്കുമ്പോൾ ഞാനില്ല, അന്വേഷിക്കണം, എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറുമെങ്കിലും പോകെ പോകെ ഈ ചോദ്യത്തിൻ്റെ എണ്ണം കൂടി കൂടി വരാൻ തുടങ്ങി. ഇപ്പോൾ ലാസ്റ്റ് ദിവസത്തേക്ക് നമ്മളിട്ട വീഡിയോയുടെ താഴെ വരെ അതിനെക്കുറിച്ച് കമൻറ്റ് വന്നിട്ടുണ്ട്. ഇത് അത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഫോൺ ഞാൻ പറയാറുണ്ടല്ലോ എപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും വണ്ടികളൊക്കെ എടുക്കുന്നതിന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ഞാനതിന് മറുപടി തരാമെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ പലരും എന്നെ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്തും വിളിച്ചൊക്കെ ചോദിക്കാറുണ്ട്. ഫ്രീ ആവുന്ന പോലെയൊക്കെ മറുപടി കൊടുക്കുമ്പോൾ ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന സ്ഥിരമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അത് മാത്രമല്ല, ഇപ്പോൾ ലാസ്റ്റ് ഒരു വീഡിയോയുടെ ഒക്കെ താഴെ വന്നിട്ട് കമൻറ്റ് ഇട്ട് കണ്ടിരുന്നു, ഞാൻ ഈ ടാക്സ് ഒക്കെ പാടെ ഞാൻ മേടിക്കുന്നു, അതായത് കസ്റ്റമർക്ക് കൊടുക്കാതെ ഞാനത് മേടിച്ച് ഞാൻ കസ്റ്റമറെ പറ്റിക്കുകയാണ്, അങ്ങനെ സംഭവം കിട്ടും, അത് വെച്ച് അവർക്ക് കൂടെ ടാക്സ് അടച്ചുകൂടെ, ഞാൻ ഉടായ്പാണെന്നൊക്കെ പറഞ്ഞ് പലതരത്തിലൊരു ഇത് വന്നു. അപ്പോൾ തൊട്ട് ഞാനും ഭയങ്കര അധികം ക്യൂരിയോസിറ്റി ആയി. കാരണം വേറൊന്നും കൊണ്ടല്ല, എനിക്ക് കുറച്ചധികം ബാധ്യതകളുണ്ട്. അപ്പോൾ അത് തീർക്കാൻ ഇങ്ങനെ ഈ ടാക്സ് അവിടുന്ന് റീഫണ്ട് കിട്ടുന്നത് ഞാൻ കസ്റ്റമർക്ക് കൊടുക്കുന്നില്ല, ഇല്ല കാര്യം പറഞ്ഞില്ല, ഞാൻ ദൂരെ ആർക്കും കൊടുത്തിട്ടില്ല അങ്ങനെ ടാക്സ് അവിടുന്ന് റീഫണ്ട് മേടിച്ചത്. അപ്പോൾ അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഇനി ഞാൻ അറിയാതെ എന്നെ പറ്റിക്കുന്നുണ്ട് എൻ്റെ ഏജൻറ്റ് എന്ന് അറിയാൻ വേണ്ടി ഞാൻ അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയ സമയത്ത് എനിക്കറിയാൻ സാധിച്ചത് അങ്ങനെ ഒരു സംഭവം ഇല്ല. കാരണം നമ്മൾ ഓൾറെഡി ഗവൺമെൻറ്റിന് അടച്ച ടാക്സ് ഒരു കാരണവശാലും നമുക്ക് റീഫണ്ട് തരില്ല എന്നുള്ളതാണ് വ്യക്തമായിട്ട് അവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇത് നോർത്തിൽ ഞാൻ എനിക്കറിയാവുന്ന ഡൽഹി, ഹരിയാന, യു പിയിലൊക്കെ പല ഏജൻറ്റുമാരോടായിട്ടും ഒന്ന് രണ്ട് അതിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരോട് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ നമുക്ക് തന്നൊരു വിവരമാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലും ലാസ്റ്റ് വീഡിയോയുടെ താഴെയും കമൻറ്റ് വന്നപ്പം എനിക്ക് ഭയങ്കര അധികം ഒരു ഡൗട്ടായി, ഇനിയിപ്പോൾ ഞാൻ അന്വേഷിച്ചാൽ വല്ല തെറ്റ് പറ്റിയതാണോ, നമുക്ക് വല്ല മിസ്റ്റേക്ക് പറ്റിയാണോ എന്ന് പറയാൻ പറ്റില്ലല്ലോ, കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്, എല്ലാവർക്കും തെറ്റ് പറ്റാം. അപ്പോൾ ഞാൻ അതിന് ഉത്തരവാദിത്തപ്പെട്ട ലെവലിൽ ഇവിടെ കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽപ്പെട്ട ഒരു വ്യക്തിയോട്, അതായത് ഒരു ഉയർന്നൊരു ഉദ്യോഗസ്ഥനാണ്, എൻ്റെ ഒരു സുഹൃത്ത് ആണ്. സുഹൃത്ത് എന്ന് പറഞ്ഞാൽ കുറേ അധികം വർഷങ്ങളായിട്ടാണ്, എനിക്ക് വളരെയധികം ഓപ്പണായിട്ട് എന്ത് വേണമെങ്കിലും ചോദിക്കാൻ പറ്റുന്നൊരു സാറും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ഓപ്പണായിട്ട് ഞാൻ ഈ ഒരു വിഷയം ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്തു കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചിട്ട്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞ കാര്യം, ഒന്നാമത്തെ കാര്യം നിനക്കതിന് മറുപടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നീ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി ഒന്നുമില്ലല്ലോ. പിന്നെ നിൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് വരുമ്പോൾ നിനക്കതിന് മറുപടി കൊടുക്കാൻ വേണ്ടി നിൻ്റെ അറിവിലേക്ക് വേണ്ടി ഞാനൊരു കാര്യം പറഞ്ഞുതരാം. കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ പുള്ളിയുടെ അറിവിൽ ഒരു കാരണവശാലും, പ്രത്യേകിച്ച് കേരളത്തിലകത്ത്, കാരണം പുള്ളി കേരളത്തിലെ ഡിപ്പാർട്ട്മെൻറ്റിലാണല്ലോ വർക്ക് ചെയ്യുന്നത്, ഇതിനകത്ത് അങ്ങനെ ടാക്സ് റീഫണ്ട് കൊടുക്കുന്ന ഒരു പരിപാടിയില്ല. ഗവൺമെൻറ്റിന് അടച്ചത് അടച്ചു, അത് ബാക്കി തിരിച്ച് റിട്ടേൺ തരില്ല. അതിനൊരു കാരണം പറഞ്ഞത് വളരെ ന്യായമായ ഒരു കാര്യമാണ് പുള്ളി പറഞ്ഞത്. നമ്മളൊരു വാഹനം മേടിക്കുന്നു, ഇപ്പം ഞാനൊക്കെ യൂസ് ചെയ്യുന്ന ബൈക്കോ കാറോ എന്ത് വേണമെങ്കിലും നമ്മൾ മേടിക്കുന്നു. അതിന് നമ്മൾ എന്ത് കിട്ടും, പ്രൈവറ്റ് വാഹനങ്ങളാകുമ്പോൾ ഒരു ലൈഫ് ടൈം ലൈഫ് ടാക്സ് എന്നുള്ള ലെവലിൽ ഒരു പതിനഞ്ച് വർഷത്തെ ടാക്സ് നമ്മൾ അടയ്ക്കുന്നുണ്ട്. ഈ പതിനഞ്ച് വർഷം ഈ വാഹനം ടാക്സ് അടച്ച് നമുക്ക് ഈ റോട്ടിലൂടെ ഓടിക്കാൻ വേണ്ട എല്ലാ അനുമതിയും ആര് തരുന്നുണ്ട്, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അതിന് പുറമെ നമ്മളത് ടോൾ മേടിക്കുന്നുണ്ട്, ഇൻഷുറൻസ് മേടിക്കുന്നുണ്ട്, മറ്റത് ഇതെന്നൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ പിരിവുണ്ട്, അത് പോട്ടെ. എന്നാലും നമ്മൾ പതിനഞ്ച് വർഷത്തെ ടാക്സ് കൊടുത്തിട്ടുണ്ടോ? ആ പതിനഞ്ച് വർഷത്തിൻ്റെ ഇടയിൽ വന്നിട്ട് റോഡ് ടാക്സ് എന്ന് പറഞ്ഞിട്ട്, അതായത് Kerala road tax പറഞ്ഞിട്ടൊരു എമൗണ്ട് പിന്നെ നമ്മളതിൽ നിന്ന് മേടിക്കുന്നില്ല.
അതിൻ്റെ ഇടയിൽ വണ്ടി ഇത് മറ്റൊരു സംസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് കൈ കൈമാറ്റം ചെയ്യുന്ന ആരാ? ഈ വണ്ടിയുടെ ഉടമയാണ്. ഈ ഉടമ വെറുതെ എന്തായാലും കൊടുക്കില്ലല്ലോ, നമുക്കൊരു ലാഭം കിട്ടുന്നതുകൊണ്ടാണല്ലോ നമ്മൾ നമ്മുടെ വണ്ടി മറിച്ച് വെക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ചിലപ്പോൾ ലാഭത്തിലോ നഷ്ടത്തിലോ എങ്ങനെയാണെങ്കിലും നമ്മൾ സ്വയം അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് തരാൻ എന്താ പറയുക, ഗവൺമെൻറ്റിന് ഒരു തരത്തിലുള്ള ബാധ്യതയും ഇല്ല. പിന്നെ ഇനിയിപ്പോൾ വേണമെങ്കിൽ എന്താ പറയുക, നമ്മുടേതല്ലാത്ത കാരണത്താൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ട് നമ്മുടെ വണ്ടി കലർന്നപ്പെട്ടു പോയെങ്കിൽ നമുക്ക് ചിലപ്പോൾ കേസൊക്കെ കൊടുത്താൽ നമ്മളന്ന് അടച്ച ടാക്സും ഇൻഷുറൻസും ചിലപ്പോൾ വണ്ടിയുടെ വാല്യൂ ഒക്കെ നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരും. അല്ലാതെ ഒരു തരത്തിലും നമ്മൾ അടച്ച ഒരു ടാക്സ് റീഫണ്ട് മേടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ അത് കേരളത്തിൽ എന്തായാലും ഇല്ല, മറ്റു സംസ്ഥാനങ്ങളും ഇല്ല എന്നുള്ളതാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ സാധിച്ചത്. പിന്നെ ഈ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, തമ്പനിയിൽ കണ്ട് ചാടിക്കയറി കമൻറ്റ് ചെയ്യാതെ, അതായത് ചാടിക്കയറി എൻ്റെ തെറി പറയുന്നതിന് മുമ്പ് ഇത് പറഞ്ഞ കാര്യങ്ങളൊന്ന് കേൾക്കുക. ഇനി ഇപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ടാക്സ് അങ്ങനെ അവിടുന്ന് റീഫണ്ട് കിട്ടും, അല്ലെങ്കിൽ അവിടെ ഇന്നോടത്ത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളിതിന് മുമ്പ് മേടിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ഇന്നവർക്ക് കിട്ടിയിട്ടുണ്ട്, എൻ്റെ കുഞ്ഞമ്മയുടെ അനിയൻ്റെ മോൻ്റെ മോന് വണ്ടി മേടിച്ചപ്പോൾ അതിൻ്റെ ടാക്സ് റീഫണ്ട് ഇന്നയാൾ മേടിച്ച് തന്നു എന്നൊക്കെ കമൻറ്റ് ഇടുന്ന കൂട്ടത്തിൽ അത് എങ്ങനെ കിട്ടും, എവിടുന്ന് കിട്ടും, ആര് വഴി കിട്ടും എന്നുള്ളത് നിങ്ങൾ പറയാം. അത് ഞാൻ നിങ്ങളെ കളിയാക്കുന്നതല്ല. നമുക്കെന്താ വെച്ചാൽ ഇപ്പോൾ ഒരാളൊരു വണ്ടി മേടിക്കുന്നു, ഇപ്പം ഞാൻ വഴിയെന്നല്ല ആര് വഴി വേണമെങ്കിലും വണ്ടി മേടിച്ചോട്ടെ. കാരണം ഞാൻ മാത്രമൊന്നുമല്ല അങ്ങനെ വീഡിയോ ചെയ്യുന്നതൊന്നും. അവിടുന്ന് നോർത്തിൽ നിന്നൊക്കെ വണ്ടികളെടുക്കാൻ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അതിപ്പോൾ നോ ഒ എൽ എക്സ്, ഫേസ്ബുക്ക്, പല പല തരത്തിലുള്ള എന്താ പറയുക പല പുതിയ പുതിയ എന്താ പറയുക ആപ്പുകളും മാർഗ്ഗങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുവഴിയൊക്കെ നിങ്ങൾ വണ്ടി കണ്ടു, നിങ്ങൾക്ക് വണ്ടിയെക്കുറിച്ച് അറിയാമെങ്കിൽ നേരിട്ട് പോവുക, നോക്കുക, സംസാരിക്കുക, വണ്ടി എടുക്കുക. അവിടെ ആകെ ഒറ്റ കാര്യമേ ഉണ്ടുള്ളൂ, വണ്ടിയെക്കുറിച്ച് നന്നായിട്ട് നോക്കാൻ അറിയണം. രണ്ടാമത്തെ കാര്യം, വണ്ടിയുടെ പേപ്പറിൻ്റെ ഭാഗത്ത് പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ നിങ്ങൾക്ക് അവിടെ പോകാൻ സാധിക്കണം. അതിന് നിങ്ങൾക്ക് അവിടെ ആരെങ്കിലും ഒരാളുണ്ടായാൽ മതി, നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാളുണ്ടായാൽ മതി. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് തന്നെ രണ്ടാമത് ഇനി പോകാൻ തയ്യാറാണ്, നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ കണ്ണു പൂട്ടി വണ്ടി എടുക്കാം, ഒരു പേടിയും പേടിക്കണ്ട. അതായത് എന്തെങ്കിലും പ്രശ്നം വന്നാൽ പോകണം കാര്യങ്ങൾ, അതിന് വേണ്ടിയുള്ള ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി എടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കുന്ന കൂട്ടത്തിൽ എടുക്കുന്ന വ്യക്തികൾക്ക് ഇങ്ങനെ ടാക്സ് റീഫണ്ട് കിട്ടുകയാണെങ്കിൽ അത് വളരെയധികം ഉപകാരം. കാരണം ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷൻ വെച്ചിട്ട് അവിടെ വണ്ടിക്കൊക്കെ വില കൂടി കൂടി വരുന്നുണ്ട്. അതായത് വണ്ടിക്ക് വില കൂട്ടിയത് ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സ് പോയിട്ട് വീഡിയോ ചെയ്തിട്ടാണെന്നുള്ള കമൻറ്റുകൾ ഞാൻ കാണാറുണ്ട്. എൻ്റെ വീഡിയോയുടെ താഴെ തന്നെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട്. ഫേസ്ബുക്കിലൊക്കെ വീഡിയോ വരുമ്പോൾ അതൊക്കെ ഞാൻ കാണാറുള്ള ഒരു കാര്യമാണ്. പക്ഷേ ആക്ച്വലി ഞങ്ങളല്ല വില കൂട്ടിയത്, അത് കേരളത്തിൽ നിന്നല്ല, ഒരൊറ്റ മനുഷ്യൻ പോലും അവിടെ വണ്ടിക്ക് വില കൂട്ടിയിട്ടില്ല. അവിടെ പോയിട്ട് വണ്ടിക്ക് വില കൂട്ടിയത് സൗത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ആന്ധ്രക്കാരും കർണാടകക്കാരും തെലുങ്കന്മാരുമാണ്. തമിഴന്മാർ പിന്നെയും ബെറ്ററാട്ടോ, കേരളക്കാരെ പോലെ തന്നെ നല്ല ബുദ്ധിയാണ്. അവിടെ പോയി കഴിഞ്ഞാൽ പത്ത് എന്ന് പറഞ്ഞാൽ അഞ്ചിന് തരുമെന്ന് ചോദ്യം തുടങ്ങും. നമ്മളൊക്കെ അങ്ങനെയാണ്, പത്ത് എന്ന് പറഞ്ഞാൽ അഞ്ചിന് തരുമെന്നല്ല ആദ്യം ചോദിക്കുക, എന്നിട്ടാണ് അവർ പറഞ്ഞ വിലയിലേക്ക് നമ്മൾ അടുത്തെത്തുള്ളൂ. അല്ലാത്ത പോയി കഴിഞ്ഞാൽ ഒരു വില കൊണ്ടും പേശാതെ കണ്ണ് പൂട്ടി വണ്ടി എടുത്ത് പോകുന്നവരാണ് ആന്ധ്രക്കാരും തെലുങ്കാനക്കാരും അതുപോലെ തന്നെ കർണാടകക്കാരും. അതുകൊണ്ട് തന്നെ നമ്മളവിടെ പോയിട്ട് ഷോറൂമിലൊക്കെ ഇപ്പോൾ വണ്ടിക്ക് വില പറയുമ്പോൾ അവർ ചോദിക്കുന്നത് വെച്ചാൽ സൗത്തിൽ നിന്ന് ആൾ വന്നിട്ട് അവർ വിലക്ക് എടുത്തല്ലോ, ഏഹ് പിന്നെന്താ നിങ്ങൾക്ക് എടുത്താലെന്നാ ചോദ്യം. കാരണം നോർത്തിൽ എന്ന് പറയുമ്പോൾ യു പി, ഹരിയാന, ഡൽഹി, പഞ്ചാബൊക്കെ ഒറ്റക്കെട്ടാ. അവർ നോർത്ത് എന്ന് പറഞ്ഞാൽ നോർത്ത് ഈസ്റ്റാണ്. അവർ കണ്ടാൽ പരസ്പരം ഭയങ്കര സ്നേഹമാണ്, ഇതുമാണ്, ഭയങ്കര കെട്ടിപ്പിടുത്തവും കാര്യങ്ങൾക്കൊക്കെ അവരൊന്നായി നിൽക്കും. നമ്മൾ സൗത്ത് ഇന്ത്യക്കാരോ നമ്മൾ കർണാടകക്കാരെ കണ്ട മുണ്ടോ മിണ്ടണമെന്ന് വെച്ചാൽ തന്നെ നമുക്ക് എത്ര പേർക്ക് ക- കർണ- കന്നഡ അറിയാം? പോട്ടെ, ആന്ധ്രക്കാരെ തെലുങ്കാനക്കാരെ കണ്ടാൽ നമ്മൾ എന്തെങ്കിലും അക്ഷരമുണ്ടോ? എത്ര പേർക്ക് അറിയാൻ പറ്റും? അവർ സംസാരിക്കുന്നത് എന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. നമ്മളത് കണ്ട് ചിരിക്കില്ല. നമ്മളാകെ കാണുന്ന എന്താ, അല്ലു അർജുൻ്റെയും വരെയൊക്കെ കുറച്ച് സിനിമകൾ മാത്രമാണ് നമുക്ക് കണ്ടു പരിചയമുള്ളൂ. അല്ലാതെ ഇവരുമായിട്ട് യാതൊരു ബന്ധം നമുക്കില്ല. അതുകൊണ്ട് തന്നെ അവർ പറയണമെന്ന് വെച്ചാൽ സൗത്ത് നിന്ന് മദ്രാസിൽ നിന്നാണ് പറയുക, നിങ്ങൾ മദ്രാസികൾ തന്നെ വന്ന് വണ്ടി എടുക്കണല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്തത്ര ദണ്ണം അല്ലെങ്കിൽ എന്തത്ര ബുദ്ധിമുട്ട്, ആ വിലയ്ക്ക് അവിടെ നിങ്ങളുടെ നാട്ടിൽ വിൽക്കാൻ പറ്റൂലേ എന്നുള്ളതാണ് അവരുദ്ദേശിച്ച് ചോദിക്കുന്നത്. അല്ലാതെ ഞങ്ങളായിട്ടാരും പോയിട്ട് അവിടെ വില കൂട്ടിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും തരത്തിൽ അവിടുന്ന് ടാക്സ് കാര്യങ്ങൾ റീഫണ്ട് മേടിക്കാൻ പറ്റും അല്ലെങ്കിൽ കിട്ടും എന്നുണ്ടെങ്കിൽ അത് എങ്ങനെ കിട്ടും, എ- എവിടുന്ന് കിട്ടും എന്നുള്ളതൊന്ന് ജസ്റ്റ് ദയവായിട്ട് നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞുതരാം. ഞാൻ അന്വേഷിച്ച് എനിക്കറിയാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഏഹ്, ഇടുന്ന വ്യക്തി ഒന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ കൂട്ടി സംശയങ്ങൾക്ക് ബന്ധപ്പെടാമെന്ന് പറഞ്ഞിടുക, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഈ വീഡിയോയുടെ താഴെ സ്ക്രോളിങ്ങിൽ ഞാൻ കാണിക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനകത്തും കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ അതിനെക്കുറിച്ച് പഠിച്ച് കാര്യങ്ങളാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു വീഡിയോ ആക്കി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഉടനെ അടുത്ത വണ്ടികളുടെ കാര്യങ്ങൾ വീഡിയോ വരുന്നതായിരിക്കും. ഇത് ഇതേപോലെ ഒരു ഇൻഫർമേഷന് വേണ്ടിയിട്ടാണ് കുറേ പേരായി ചോദിക്കുന്നു, കുറേ മെസ്സേജുകളായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻഫർമേഷനായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. വാഹനങ്ങളുടെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും.